മുമ്പ് മുതൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിലുള്ള അന്ധവിശ്വാസങ്ങളെ, അതിന്റെ പേരിലുള്ള അനാചാരങ്ങളെ മുജാഹിദ് പ്രസ്ഥാനം എമ്പാടും എതിർക്കുകയും ഈ സമൂഹത്തിൽ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയം ചർച്ച ചെയ്തു. ആ വിഷയം ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഈ സമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിച്ചു. ആ തീരുമാനങ്ങളിൽ ഒപ്പുവെച്ചത് ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സെക്രട്ടറിയും പ്രസിഡന്റും സെക്രട്ടറിയുമായ ടി കെ മൊഹീദ്ദീൻ ഉമരിയും എം മുഹമ്മദ് മദനിയുമാണ്. അതേപോലെ കെ എൻ എമ്മിന്റെ president T P Abdulla Koya Madani, A P സെക്രട്ടറിയായ ജനറൽ സെക്രട്ടറിയായ എ പി അബ്ദുൽ ഖാദർ മൗലവി, അന്നത്തെ ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വ ബോർഡ് മെമ്പറായ എസ് എം ഐദീദ് തങ്ങൾ, ഫത്വ ബോർഡ് ചെയർമാനായ ഐദീദ് തങ്ങൾ, ഇവർ ഈ വിഷയത്തിൽ ജിന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നുണ്ടായ ചില വിവാദങ്ങൾ, ആ വിവാദങ്ങൾ അതിൽ ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടെന്ത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഒരു സർക്കുലർ കേരളത്തിലെ മുജാഹിദ് പ്രവർത്തകർക്ക് അയച്ചു. ആ നിലപാട് അതിലെന്താ പറയുന്നത്? മതപ്രബോധന രംഗത്ത് ജിന്ന് പിശാച് സീർ വിഷയങ്ങൾ ഏതാനും വിഷയങ്ങളായി ചർച്ച ചെയ്യപ്പെടുകയും അത് പൊതുജനങ്ങൾക്കിടയിൽ പോലും ആശയക്കുഴപ്പങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ വൈജ്ഞാനികമായ വശം സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്താ പറയുന്നത്? അവന്റെ ഉപദ്രവങ്ങളും വസ്വാസുകളും കേവലം തോന്നലല്ലെന്നും അതുകൊണ്ട് തന്നെ അവനെതിരെ ജാഗ്രത കൈക്കൊള്ളണമെന്നും ഖുർആനും സുന്നത്തും അനുശാസിക്കുന്നുണ്ട്. ജീവിതത്തിൽ അള്ളാഹുവിനെ പരിപൂർണമായി അവലംബിക്കൽ തവക്കുല്, പിശാചിൽ നിന്ന് അവനോട് രക്ഷ തേടൽ ഇസ്തിആദത്ത്, അള്ളാഹുവിന്റെ റസൂലിൽ പഠിപ്പിച്ച ദിക്ർ ദുആകൾ ജീവിതത്തിൽ പതിവാക്കൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസി, മുഅവ്വദത്തൈൻ പോലുള്ള ഹദീസിൽ വന്ന പോലെ അനുഷ്ഠിക്കൽ തുടങ്ങിയവ പിശാചിൽ നിന്നുള്ള രക്ഷാമാർഗം സ്വീകരിക്കൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. എന്നാൽ പിശാചിന്റെ പേരിൽ സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടാനെന്ന പേരിൽ ഉറുക്ക്, മന്ത്രം, ഏലസ്, നൂല്, ഹോമം എന്നിത്യാദി ചികിത്സാരീതികളെ ഇസ്ലാം നിരോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ അത് കേവലം തോന്നല് മാത്രമല്ല, വസ്വാസ് മാത്രമല്ല എന്ന് ജംഇയ്യത്തുൽ ഉലമ നിലപാട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഈ നിലപാട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ പറഞ്ഞ പ്രമാണങ്ങളുടെയും മൻഹജ് സലഫിന്റെയും അടിസ്ഥാനത്തിലാണ്. നമുക്ക് കാണാം, ഐക്യത്തിന്റെ സന്ദർഭത്തിലും എടുത്ത തീരുമാനം അതാണ്. അതിനു മുമ്പ് ഭിന്നതയുണ്ടായപ്പോ ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തീരുമാനം ഈ മൻഹജു സലഫാണ്. ഖുർആൻ സുന്നത്തോ അവനവന് തോന്നിയ പോലെ വ്യാഖ്യാനിച്ചൂടാ.
അവന്റെ ബുദ്ധിക്ക് തോന്നിയതുപോലെ, ഓരോരുത്തരുടെയും ബുദ്ധിക്ക് തോന്നിയതുപോലെ അല്ല ഇത് വിശദീകരിക്കേണ്ടത്, വ്യാഖ്യാനിക്കേണ്ടത് എന്ന് ജംഇയ്യത്തുൽ ഉലമ ആദ്യത്തെ തീരുമാനത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായി. ഐക്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായപ്പോ അതിന്റെ ഒന്നാമത്തെ സിറ്റിങ്ങിൽ ഒന്നാമത്തെ സിറ്റിങ്ങിൽ അന്ന് മർക്കസ് ദഅവയുടെ ഭാഗമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അതിന്റെ പ്രതിനിധികൾ പറഞ്ഞു, ജംഇയ്യത്തുൽ ഉലമയുടെ ചില തീരുമാനങ്ങൾക്ക് വ്യക്തത വരുത്തേണ്ടതുണ്ട്, അതിൽ ചിലതൊന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ട്. അതിൽ പറഞ്ഞ ഒന്നാമത്തെ വിഷയം മൻഹജു സലഫായിരുന്നു. ആ മൻഹജു സലഫ് എന്ത് ചെയ്യണം? ഒന്നുകൂടി വിശദീകരിക്കണം, ഒന്നുകൂടി വ്യക്തമാക്കണമെന്ന് പറഞ്ഞു. മൻഹജു സലഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുവിഭാഗവും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ആ പ്രബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ഖുർആനും ഹദീസും മനസ്സിലാക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും മതപരമായ കാര്യങ്ങൾ സ്വീകരിച്ചാചരിക്കുന്നതിനും സച്ചരിതരായ മുൻഗാമികളുടെ മാർഗമാണ് അവലംബിക്കേണ്ടത്. ഈ മാർഗമാണ് മൻഹജു സലഫി സാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൻഹജ് പ്രമാണമല്ല, പ്രമാണങ്ങളോടുള്ള സമീപന രീതിയാണ്. സ്വഹാബത്തിന്റെ ഇജ്മാ എന്നത് ഒരു പ്രമാണമാണ്, മൻഹജല്ല. ഒരു സഹാബിയുടെ ഒറ്റപ്പെട്ട അഭിപ്രായം പ്രമാണമാണെന്ന് പറയാവതല്ല. ആ ഒറ്റപ്പെട്ട അഭിപ്രായമാണ് മൻഹജ് സലഫ് സാലിഹ്, സച്ചരിതരായ മുൻഗാമികളുടെ മാർഗമെന്ന് പറയാവതുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് തെളിവായുള്ള ആയത്തുകളും ഹദീസുകളും അവിടെ കൊടുത്തു. ഇതാണ് പ്രമാണം. ഏത് വിഷയം വന്നാലും, ജിന്നിനോടുള്ള സഹായാർത്ഥനയായാലും, ജിന്ന് ബാധയായാലും, ജിന്നിനെ വിളിച്ചു തേടലായാലും, ജിന്നിനോട് വെളിച്ചം ചോദിക്കലായാലും ഒക്കെ ഇതാണ് മുജാഹിദുകൾ പ്രമാണമായി സ്വീകരിക്കുന്നത്. അതേപോലെ ഈ വിഷയത്തിൽ ചർച്ച നടന്നു. ജിന്ന് വിഷയം ചർച്ച ചെയ്തു. ഒന്നാമത്തെ തീ സിറ്റിങ്ങിൽ തന്നെ പറഞ്ഞു, അന്ന് പിളർപ്പിന്റെ സമയത്ത് ഈ ജിന്നും സിഹറും ഇത്രയേറെ വിവാദമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്ന്, സിഹ്റി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യണം, ഹദീസ് നിഷേധം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ജിന്ന് സിഹ്റി വിഷയങ്ങളിൽ തീരുമാനമെടുത്തു. എന്താ തീരുമാനം? ജിന്ന് സിഹ്റി വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനം നേരത്തെ ചർച്ചകൾ നടത്തുകയും നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. ഏതാ നിലപാട്? ഞാൻ നേരത്തെ വായിച്ചതാണ് നിലപാട്. ഈ പുസ്തകത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രേഖപ്പെടുത്തിയതാണ് നിലപാട്. ഞാനത് വിശദീകരിക്കാം. മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട് മുജാഹിദ് പ്രസ്ഥാനം. അപ്പൊ ഈ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞത് ഇപ്പോ മർക്കസ് ദഅവക്കാരാണോ? അല്ല. എന്തുകൊണ്ട്? ഇതിലെ അടുത്ത വാചകം, എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു എന്ന വാചകം ഇതിൽ കാണാം. ഇതെഴുതിയപ്പോ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം ചിലർക്കുണ്ടായിരുന്നു എന്നാ ഉണ്ടായിരുന്നത്. അപ്പോ മറുഭാഗത്തുള്ള അലിമദനി ആവശ്യപ്പെട്ടു, ചിലർ എന്ന് പറയരുത്. കാരണം ചിലർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ ആളുകൾ വിചാരിക്കും. അതുകൊണ്ട് ചിലർ ഒഴിവാക്കണം. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടേതാ? കേരള ജംഇയ്യത്തുൽ ഉലമ നേരത്തെ മൊഹീദ്ദീൻ ഉമരിയും അതേപോലെ തന്നെ മുഹമ്മദ് മദനിയും എ പി അബ്ദുൽ ഖാദർ മൗലവിയും ടി പി അബ്ദുള്ള കോയ മദനിയും ഐദീദ് തങ്ങളും ഒപ്പിട്ട് രേഖപ്പെടുത്തിയ, അതേപോലെ തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്തിറക്കിയ ഈ പുസ്തകത്തിലെ നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. വ്യക്തമായ നെസ്സില്ലാത്ത ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാമെങ്കിലും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും സാധാരണക്കാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാകുന്നതുമായ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും എഴുതിയും പ്രസംഗിച്ചും പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല. ഇതാ ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം. അതുകൊണ്ടാ ഞങ്ങൾ ഇത് വിവാദമാക്കി പറയാതിരിക്കുന്നത്. എന്നാൽ നിലപാടുകൾ ചോദിക്കുമ്പോ എന്താണ് ഈ വിഷയത്തിലെ നിലപാട് എന്ന് വിശദീകരിക്കേണ്ടതുണ്ടല്ലോ. അതിൽ നമുക്ക് കാണാൻ കഴിയും മുജാഹിദ് പ്രസ്ഥാനം, ഞാൻ നേരത്തെ വായിച്ച ഈ കത്ത് കേരള ജംഇയ്യത്തുൽ ഉലമ കെ എൻ എമ്മിന്റെ പ്രവർത്തകന്മാർക്ക് അയച്ച സർക്കുലർ ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട് പ്രഖ്യാപിച്ചത് ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ എടുത്തുകൊടുത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ അതെടുത്തു കൊടുത്തു. ഇനിയോ ഈ പിശാചിന്റെ ഇടപെടലുകളെ കുറിച്ച് ഈ പുസ്തകത്തിൽ പറയുന്നത് കാണാം. എന്താ വിശദീകരിക്കുന്നത്? പിശാചിന്റെ ഉപദ്രവങ്ങൾ കേവലം തോന്നലുകൾ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചവരോ